നമുക്കൊരു പ്രവാസിയുടെ ഒരു ജീവിതം കേട്ടാലോ? വീട്ടുകാരോട് പ്രവാസി ചോദിക്കുവാണേ ഫസ്റ്റ് ടൈം, ഞാൻ വിദേശത്തേക്ക് പോകാൻ പോണേ. വിദേശത്തേക്ക് പോകണമെന്ന് വെച്ചാൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ലാന്നേ. ഏയ് വിദേശത്തോട്ടൊന്നും പോകണ്ട, നമ്മുടെ ഇവിടെ തന്നെ പണിയെടുത്താൽ കിട്ടും ആ കാശൊക്കെ. വിദേശത്തോട്ടൊന്നും പോകണ്ട പോകണ്ട പോകണ്ട. എന്തിനാണെന്നേ, ഞാൻ പോയിട്ട് വരാമെന്നേ പ്ലീസ്. 2 വർഷം, 2 വർഷത്തിൽ കൂടുതലൊന്നും നിൽക്കത്തൊന്നുമില്ല. അത് 2 വർഷമേ നിൽക്കത്തുള്ളൂ. നമ്മുടെ എല്ലാവരും വിദേശത്തല്ലേ, ഞാനും പോവാൻ പോണേന്നേ. എന്തിനാണേ പ്ലീസ്. ആ എന്നാൽ ശരി, 2 വർഷത്തിൽ കൂടുതലൊന്നും നിൽക്കരുത് കേട്ടോ. ഇത് നിൻ്റെ വാക്കും കേട്ടാണ് നിന്നെ വിടണം. ഓക്കെ, 2 വർഷത്തിൽ കൂടുതൽ നിൽക്കണ്ട. ശരി. അങ്ങനെ 2 വർഷം കഴിഞ്ഞ് വിദേശത്ത് നിന്ന് വന്ന പ്രവാസിയോട് വീട്ടുകാർ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, ഇനി എന്നാ തിരിച്ചു പോണേ? തിരിച്ചു പോകാനോ? ഞാൻ 2 വർഷമൊന്നും പറഞ്ഞുകൊണ്ടല്ലേ പോയത്, ഇനി പോകത്തൊന്നുമില്ല, ഇവിടെ എവിടെയെങ്കിലും ജോലി നോക്കാം. അതേ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മുടെ വീട് പണി നടക്കാൻ പോണേ. അപ്പോൾ വീട് പണിയൊക്കെ നടക്കണമെങ്കിൽ കുറച്ച് പൈസക്കൊക്കെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ ഓക്കെ അല്ലേ? 2 വർഷം കൂടി നിന്നാൽ മതി, അപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ? എന്നാൽ 2 വർഷം കൂടി പോയിട്ട് വരാം അല്ലേ? അങ്ങനെ വീണ്ടും 2 വർഷത്തിന് ശേഷം നാട്ടിലെത്തിയ പ്രവാസിയോട് ഒരാഴ്ചക്ക് ശേഷം, ഇനി എന്നാ നാട്ടിൽ പോണേ? ഇനി എന്നാ വിദേശത്തോട്ട്, ഇനി എന്നാ പോണത്? ഇനി പോവാനാ? ഇനി പോകത്തൊന്നുമില്ല, ഇനി ഇവിടെ എവിടെയെങ്കിലും ബിസിനസ് ചെയ്യാം നമുക്ക്. ഇങ്ങനെ വന്നൊരു കാര്യം പറയട്ടെ, അതായതേ നമ്മുടെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കണ്ടേ? അപ്പോൾ 2 വർഷം കൂടി നിന്നാൽ ഒന്ന് സെറ്റാവും, പിള്ളേരൊക്കെ പഠിച്ച് ഒരു നിലയിലാവും. 2 വർഷം കൂടി പോയാൽ മതി, അതിൽ കൂടുതലൊന്നും പോകണ്ട. ആണല്ലേ, ശരിയാ, എന്നാൽ 2 വർഷം കൂടി പോകാമല്ലേ. അങ്ങനെ 2 വർഷം കഴിഞ്ഞ് നാട്ടിലെത്തിയ ഒരാഴ്ചക്ക് ശേഷം, ഇനി എന്നാ തിരിച്ചു പോണേ? തിരിച്ചു പോകാനാ? ഇനിയെങ്ങും പോകത്തൊന്നുമില്ല, ഇനി നാട്ടിൽ തന്നെ നിൽക്കത്തുള്ളൂ. ഇനി താൻ പോയാൽ മതി, ഞാൻ പോകുന്നില്ല. അതേ, പിള്ളേരെ പഠിപ്പിച്ച് ഇനി പിള്ളേരെ കല്യാണം കഴിച്ച് വിടണ്ടേ? ആ കല്യാണം കഴിക്കണം. ആ അപ്പോൾ 2 വർഷം കൂടി നിന്നാൽ സെറ്റാവും കാര്യങ്ങൾ. ആണോ? എന്നാൽ 2 വർഷം കൂടി നിൽക്കാം അല്ലേ? അങ്ങനെ 2 വർഷം 2 വർഷം നിന്ന് മൂക്കി പല്ല് മുളച്ച് പ്രവാസി തിരിച്ച് നാട്ടിലെത്തുമ്പോൾ നീ നാട്ടിലത്തെ അവസ്ഥ, മോനെ മമ്മിക്ക് 100 രൂപ തരോടാ. മമ്മി കഴിഞ്ഞ ആഴ്ചയല്ലേ, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ചയല്ലേ മമ്മിക്ക് 100 രൂപ തന്നത്, പിന്നെയും പിന്നെയും പൈസ ചോദിക്കണം. മമ്മിക്ക് 4 നേരം ഇവിടെ ഫുഡ് എൻ്റെ പെണ്ണുമ്പിള്ള ഉണ്ടാക്കി തരുന്നുണ്ട്. ആ മമ്മിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എൻ്റെ പെണ്ണുമ്പിള്ള വാങ്ങിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച മമ്മി പൈസ ചോദിച്ചപ്പോൾ തന്നു. മമ്മി ഒരു കാര്യം മനസ്സിലാക്കണം മമ്മി, ഞാൻ ഈ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നോട്ടടിക്കണ മിഷ്യത്തിൻ്റെ ഇരുന്നുകൊണ്ടല്ല എനിക്ക് ജോലി, എനിക്ക് എൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ മമ്മി മനസ്സിലാക്കണം. ആ അത് ശരിയാണ്, എന്നാലൊരു 100 രൂപ. ആ അതൊന്നും പറ്റില്ല മമ്മി, മമ്മി ഇപ്പം വിചാരിക്കണ പോലെയല്ല കാര്യങ്ങൾ. അത് ശരിയാണ്, അവർക്ക് പല കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ സ്വന്തം ജീവിതവും കളഞ്ഞ് ഗൾഫിൽ കിടന്ന് നരകിച്ച് അവസാനം ഇത് തന്നെ അവസ്ഥ, കറിവേപ്പിലയുടെ തുല്യമായിരിക്കും.
അങ്ങനെ ആ ഗൾഫുകാരൻ സ്വന്തം ജീവിതം നോക്കാതെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അവസാനം എന്തായി? കറിവേപ്പിലയായി. അതാണ് ഒരു പ്രവാസിയുടെ കഥ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay, thank you, bye, see you.